നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചറിയാമോ? Bison അഥവാ കാട്ടുപോത്ത് നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ കരജീവിയാണ്. പ്രായപൂർത്തിയായ ഒരു കാട്ടുപോത്തിന് 900 കിലോ വരെ തൂക്കമുണ്ടാകും. ഭീമമായ ശരീരമുള്ളതായിട്ടും Bison 55 കിലോമീറ്റർ പെർ ഹവർ എന്ന സ്പീഡിൽ ഓടാൻ കഴിയുന്ന ജീവിയാണ്. ഇവയുടെ പൂർവികന്മാർ 2 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഭൂമിയിൽ ജീവിച്ചു തുടങ്ങിയവരാണ്. കടുത്ത മഞ്ഞുവീഴ്ചയിലും ഇവയുടെ താടിയും കട്ടിയുള്ള മുടിയും ശരീരത്തെ ചൂടായി നിലനിർത്തുന്നു. ഭീഷണി തോന്നിയാൽ ഒരു കൂട്ടം മുഴുവനും ചേർന്ന് അതിനെ പ്രതിരോധിക്കുന്നു. ഒറ്റയ്ക്കായാലും ഇവന്റെ ധൈര്യമാണ് ഇവന്റെ ആയുധം. മുൻപ് ലക്ഷക്കണക്കിന് എണ്ണം ഭൂമിയിൽ ഉണ്ടായിരുന്നിട്ടും വേട്ടയാടലും ഭൂമി നഷ്ടപ്പെടലും കാരണം 1800-കളിൽ ഇവ ഗണ്യമായി കുറഞ്ഞു. ഇന്ന് സംരക്ഷണ ശ്രമങ്ങൾ കൊണ്ട് അവയുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നു.